ഹലോ ഗായ്സ്, അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളത് കണ്ട എൻ്റെ ഉണ്ണിക്കണ്ണനെ ഞാൻ ഉണ്ണിക്കണ്ണനായിട്ട് ഒരുക്കിയ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ഇത് ഈ പ്രാവശ്യത്തല്ല കേട്ടോ, കഴിഞ്ഞ കൊല്ലാണ് ഞങ്ങൾ അവനെ അങ്ങനെ ഒരുക്കിയത്. എന്തോ പെട്ടെന്ന് തോന്നി അങ്ങനെ ചെയ്തതാണ് കേട്ടോ. നല്ലതായിരുന്നു ഉണ്ണിക്കണ്ണനായിട്ട് ഒരുക്കി ഇങ്ങനെ വെച്ചേക്കുന്നതൊക്കെ കാണാൻ. അന്ന് കൊന്നപ്പൂവും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കിട്ടിയായിരുന്നു. എൻ്റെ വീട്ടിലായിരുന്നു ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വിഷു ആഘോഷിച്ചിരുന്നത്. എൻ്റെ അനിയത്തിയും അവളെ മോളും ഞാനും ഞങ്ങളെല്ലാവരും അവിടെയായിരുന്നു കേട്ടോ. അവിടെ ഞങ്ങൾ വിഷുക്കണിയൊക്കെ ഒരുക്കി അതിനുള്ള സംഭവങ്ങളൊക്കെ പെട്ടെന്ന് ഞങ്ങൾ സെറ്റ് ചെയ്ത് എല്ലാം ഒരുക്കിയായിരുന്നേ. മക്കൾക്ക് അതെല്ലാം കാണിച്ചു കൊടുത്തു. ഈ പ്രാവശ്യം ഞങ്ങൾ വിഷുക്കണിയൊന്നും ഒരുക്കിയില്ല. കാരണം എന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ താമസിക്കുന്നിടത്ത് വിഷുക്കണിയൊന്നും ഒരുക്കേണ്ട ആ ഒരു സംഭവമൊന്നുമില്ല. സ്ഥലവും സൗകര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. വിളക്കൊന്നും കത്തിക്കുന്ന സ്ഥലമല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിഷുക്കണിയൊന്നും ഒരുക്കിയില്ല കേട്ടോ. ഇതായിരുന്നു ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വിഷുക്കണി. കണി ഒരുക്കിയില്ലെങ്കിലും അപ്പന് കൈനീട്ടം കൊടുക്കാൻ ഞാൻ മറന്നിട്ടില്ല കേട്ടോ. കുറേ നാൾ കൊണ്ട് ഞാൻ സൂക്ഷിച്ച് വെച്ചിരുന്ന കുറേ 10ൻ്റെ 5ൻ്റെ ഇതുപോലത്തെ തുട്ടുകൾ അത് ഞങ്ങൾ അപ്പൻ രാവിലെ ഉറക്കം എണീറ്റപ്പോൾ അപ്പൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുത്തേ. ഉണ്ണിക്കണ്ണൻ്റെ കൈനീട്ടം ഉണ്ണിക്കണ്ണൻ കൊടുത്ത്, എൻ്റെ കൈനീട്ടം ഞാനും കൊടുത്തേട്ടോ. എന്നിട്ട് ഞങ്ങൾ കാലൊക്കെ തൊട്ടെഴുതി അപ്പൻ്റെ അനുഗ്രഹമൊക്കെ മേടിച്ച്. ഇനിയുള്ള വിഷു ആഘോഷമൊക്കെ സ്വന്തം വീട്ടിൽ വെച്ചാവണമെന്ന് ഞങ്ങൾക്കൊരാഗ്രഹമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിഷുവൊക്കെ മാറ്റി വെച്ചേക്കുവാ, നല്ല സന്തോഷത്തോടെയും ഒക്കെ വിഷു ആഘോഷിക്കാൻ വേണ്ടി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ, ബൈ ബൈ. അടുത്ത വീഡിയോ പിന്നെ കാണാം.